സൗദി പ്രോ ലീഗിലെ പുതിയ സീസണിനായുള്ള തയ്യാറെടുപ്പിലാണ് ക്രിസ്റ്റ്യാനോ റൊണാൾഡോ. പുതിയ സീസണിന് മുന്നോടിയായി സൗദി സൂപ്പർ കപ്പാണ് അൽ നസറിന്റെ മുന്നിലുള്ളത്. ഓഗസ്റ്റ് 19-ന് നടക്കുന്ന സെമി ഫൈനൽ പോരാട്ടത്തിൽ അൽ ഇത്തിഹാദിനെയാണ് അൽ നസർ നേരിടുക. പുതിയ സീസണിൽ അൽ നസറിനൊപ്പം റൊണാൾഡോക്ക് മറ്റൊരു തകർപ്പൻ റെക്കോർഡ് സ്വന്തമാക്കാനും സാധിക്കും. അൽ നസറിനൊപ്പം 100 ഗോൾ സ്വന്തമാക്കാനുള്ള അവസരമാണ് റൊണാൾഡോയുടെ മുന്നിലുള്ളത്. ഇതിനു വേണ്ടത് വെറും ഒരു ഗോളുകൾ മാത്രമാണ്. അൽ നസറിനു വേണ്ടി 99 ഗോളുകളാണ് റൊണാൾഡോ അടിച്ചുകൂട്ടിയിട്ടുള്ളത്. ഇതോടെ ഫുട്ബോളിന്റെ ചരിത്രത്തിൽ അഞ്ചു ടീമുകൾക്ക് വേണ്ടി 100 ഗോൾ നേടുന്ന താരമായി മാറാനും റൊണാൾഡോക്ക് സാധിക്കും. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് 145, റയൽ മാഡ്രിഡ് 450, യുവന്റസ് 101, പോർച്ചുഗൽ 135 എന്നിങ്ങനെയാണ് റൊണാൾഡോ നാല് ടീമുകൾക്ക് വേണ്ടി അടിച്ചുകൂട്ടിയ ഗോളുകളുടെ കണക്കുകൾ. ഈ ഫോം തുടർന്നാൽ റൊണാൾഡോക്ക് ഈ ചരിത്ര റെക്കോർഡ് കൈവരിക്കാം. അൽ നസറിനൊപ്പമുള്ള കരാർ റൊണാൾഡോ അടുത്തിടെയാണ് പുതുക്കിയത്. പുതിയ കരാർ പ്രകാരം റൊണാൾഡോ 2 വർഷം കൂടി സൗദിയിൽ കളിക്കും. പുതിയ കരാർ പ്രകാരം റൊണാൾഡോയ്ക്ക് വർഷത്തിൽ 200 മില്യൺ ഡോളറാണ് ലഭിക്കുക. ആഴ്ചയിൽ 4.17 മില്യൺ ഡോളറും റൊണാൾഡോക്ക് ലഭിക്കും. ഇതിനു പുറമെ റൊണാൾഡോക്ക് 26.5 മില്യൺ ഡോളർ സൈനിങ് ബോണസും 35.7 മില്യൺ ഡോളർ വിലമതിക്കുന്ന അൽ നസറിന്റെ 15% ഉടമസ്ഥ അവകാശ ഓഹരിയും ലഭിക്കും. റൊണാൾഡോക്ക് അൽ നസറിനൊപ്പം ഒരു മേജർ ട്രോഫി നേടാൻ സാധിച്ചിട്ടില്ല. 2023-ലെ അറബ് ക്ലബ്ബ് ചാമ്പ്യൻസ് കപ്പ് മാത്രമാണ് റൊണാൾഡോക്ക് നേടാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ പുതിയ കരാർ പ്രകാരം അടുത്ത 2 വർഷത്തേക്ക് കൂടി സൗദിയിൽ കളിച്ചുകൊണ്ട് തനിക്ക് നേടാൻ സാധിക്കാത്ത കിരീടങ്ങൾ എല്ലാം നേടാനായിരിക്കും റൊണാൾഡോ ലക്ഷ്യം വെക്കുക. 2023-ലാണ് ഇതിഹാസ താരം ക്രിസ്റ്റ്യാനോ റൊണാൾഡോ യൂറോപ്യൻ അധ്യായങ്ങൾക്ക് വിരാമമിട്ട് സൗദി പ്രോ ലീഗ് ക്ലബായ അൽ നസറിലെത്തുന്നത്. റൊണാൾഡോയുടെ വരവോടെ സൗദി ലീഗിൽ വലിയ മാറ്റങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത്. റൊണാൾഡോയുടെ കടന്നുവരവോടെ സൗദി ഫുട്ബോളിന് ലോക ഫുട്ബോളിൽ കൃത്യമായ ഒരു മേൽവിലാസം സൃഷ്ടിച്ചെടുക്കാൻ സാധിച്ചിരുന്നു. റൊണാൾഡോക്ക് പിന്നാലെ യൂറോപ്പിലെ വിവിധ ക്ലബ്ബുകളിലെ പ്രധാന താരങ്ങൾ ചേക്കേറിയിരുന്നു. Karim Benzema, Neymar, Sadio Mane, Riyad Mahrez, Roberto Firmino തുടങ്ങിയ പ്രധാന താരങ്ങളും സൗദിയിലേക്ക് മാറിയിരുന്നു.